മഹിഷി മർദ്ദനനെ മാമലവാണരുളും ധർമ്മം കാപ്പവനെ കലിയുഗവരദനെ അയ്യപ്പ എന്നയ്യനയ്യനയ്യപ്പ അഭയമരുളണേ, എന്നയ്യനയ്യനയ്യപ്പ അഭയമരുളണേ. ഈ പാട്ട് കേട്ടിട്ടുണ്ടോ? ഈ പാട്ട് നിങ്ങളാരും കേൾക്കാൻ വഴിയില്ല, കാരണം ഞാനിപ്പോൾ ഇതിപ്പോൾ ഉണ്ടാക്കിയ പാട്ടാണ്. അയ്യപ്പ സ്വാമിയെ കുറിച്ചിട്ട് ഇങ്ങനെ കഥ പറയുമ്പോഴാണ് മഹിഷി മർദ്ദനനാണല്ലോ അയ്യപ്പൻ, അതുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഭക്തിഗാനം ഉണ്ടോ നോക്കിയപ്പോൾ എനിക്ക് പെട്ടെന്നൊന്നും കിട്ടിയില്ല. അപ്പം ഞാൻ തന്നെ മനസ്സിൽ ഉണ്ടാക്കിയ അല്ലെങ്കിൽ ഭഗവാൻ തോന്നിപ്പിച്ച കുറച്ച് വരികളാണ് കേട്ടോ ഇത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ മോശമായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ധർമ്മശാസ്താവ് അയ്യപ്പനായി അവതരിച്ചതിന്റെ ഒരു കാരണം മഹിഷിയെ നിഗ്രഹിക്കാനാണ്. അപ്പം ആ കഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സുപരിചിതമാണ് ആ കഥ. പക്ഷേ ഈ മഹിഷിക്ക് എന്തെങ്കിലും ഒരു മഹത്വം ഉണ്ടാവണ്ടേ? അല്ലെങ്കിൽ ശ്രീധർമ്മ ശാസ്താവിന്റെ കൈകളാൽ അവർക്ക് മരണം സിദ്ധിക്കുമോ? അതായത് ഭഗവാൻ തന്നെ പല ജന്മങ്ങളെടുത്ത് പല അസുരന്മാരെ വധിച്ചപ്പോഴും അവരുടെ പൂർവ്വജന്മ കഥ എടുത്തു നോക്കിയാൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ മഹത്വമുണ്ട്. അവർ ഗന്ധർവന്മാരോ ദേവസ്ത്രീകളോ മാമുനിമാരോ ഒക്കെ ആയിരിക്കും. അവരുടെ യഥാർത്ഥ സ്വത്വം അങ്ങനെയൊക്കെയാണ്. പിന്നീട് ശാപം കൊണ്ടാണ് അവർക്ക് ഈ നികൃഷ്ടമായിട്ടുള്ള പശു പക്ഷി മൃഗാദികളുടെ ജന്മോ അല്ലെങ്കിൽ നികൃഷ്ടമായിട്ടുള്ള മനുഷ്യരുടെ ജന്മോ ഒക്കെ അസുരന്മാരായിട്ടൊക്കെ അവർ ജനിക്കണം അതുകൊണ്ടാണെന്നാണല്ലോ ആ എല്ലാ കഥകളിലും പുരാണ ഐതിഹ്യങ്ങളിലൊക്കെ നമ്മൾ കണ്ടത്. അപ്പോൾ ഈ മഹിഷിക്കും എന്തോ ഒരു പുണ്യമുണ്ട്, എന്തോ ഒരു പാപവും ഉണ്ട്, എന്തോ ഒരു പുണ്യവും ഉണ്ട്. അപ്പൊ അതെന്താണ് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആ കഥ ദത്താത്രേയ മുനിയുടെ ജന്മവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ദത്താത്രേയ മുനി അറിയില്ലേ? അത്രിയുടെയും അനസൂയയുടെയും പുത്രനായിട്ട് ത്രിമൂർത്തികളുടെ അംശമായിട്ടാണല്ലോ ജനിച്ചത്. ത്രിമൂർത്തികളുടെ ഭാര്യമാരറിയുകയാണ് ഏറ്റവും പരിശുദ്ധയായ സ്ത്രീ എന്ന പേര് അനസൂയയ്ക്ക് അവകാശപ്പെട്ടതാണ്. അപ്പോൾ അനസൂയ അമ്മയിൽ അസൂയ ഉണ്ടാവുമ്പോൾ ത്രിമൂർത്തികളെ വിടുകയാണ് അമ്മയുടെ പാതിവൃത്യം ഇല്ലാതെയാക്കാൻ. ത്രിമൂർത്തി പത്നിമാരുടെ ആഗ്രഹം പക്ഷെ നടന്നില്ല. അമ്മ തന്റെ ജ്ഞാനദൃഷ്ടി കൊണ്ട് തന്നെ പരീക്ഷിക്കാൻ യോഗിമാരുടെ വേഷത്തിൽ വന്ന ത്രിമൂർത്തിമാരെ തിരിച്ചറിയുകയും അവരെ കൊച്ചു കുഞ്ഞുങ്ങളാക്കി മാറ്റി പാലൂട്ടി അവരുടെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ത്രിമൂർത്തിമാരുടെ ഭാര്യമാർ വന്ന് കേണപേക്ഷിക്കുക അമ്മയോട് തങ്ങളുടെ ഭർത്താക്കന്മാരെ തിരിച്ചു നൽകാൻ. അപ്പോൾ അവരുടെ അംശം ഒരു മകനായിട്ട് അമ്മയിൽ വന്ന് ചേരുകയാണ്. അതാണ് ദത്താത്രേയ മുനി. ദത്തൻ അത്രിമുനിയുടെ മകനും കൂടി ആയതുകൊണ്ട് അത്രേയൻ എന്ന പേര്. അങ്ങനെ ദത്താത്രേയൻ എന്ന ത്രിമൂർത്തിമാരുടെ അംശത്തിൽ ജനിച്ച ഗാലവൻ എന്ന ഒരു സർവജ്ഞനായൊരു മഹർഷിയെയാണ് അദ്ദേഹം ഗുരുവായി സ്വീകരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആശ്രമത്തിൽ കഴിഞ്ഞ് വേദാദി ഗ്രന്ഥങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗാൽവ മഹർഷിയുടെ പുത്രിയായിട്ട് പിറന്നിരിക്കുന്നത് ത്രിമൂർത്തിമാരുടെ പത്നിമാരുടെ അംശത്തില് ലക്ഷ്മി, സരസ്വതി, പാർവതിയുടെ അംശത്തിലുള്ള ലീലാവതി എന്നൊരു മകൾ ഗാൽവനുണ്ടായിരുന്നു. ആ മകൾ ദത്താത്രേയനുമായിട്ട് പ്രണയത്തിലാവുകയാണ്. അങ്ങനെ അവരുടെ വിവാഹം നടത്തി കൊടുക്കുകയാണ് ഗാൽവമുനി. അങ്ങനെ ഗൃഹസ്ഥാശ്രമ ജീവിതത്തിലേക്ക് കടക്കുകയാണ് ദത്താത്രേയൻ. പക്ഷേ അതിൽ അദ്ദേഹത്തിന് സന്തോഷം കണ്ടെത്താൻ സാധിക്കുന്നില്ല. അദ്ദേഹം എപ്പോഴും സ്വപ്നത്തില് തന്റെ ജന്മോദ്ദേശം മോക്ഷമാണെന്നുള്ളത് തിരിച്ചറിവുണ്ടാവുകയും അദ്ദേഹം ആ ലോകസഞ്ചാരത്തിന് ഒരിക്കൽ ഭാര്യയോട് പറയാതെ പുറപ്പെട്ടു പോവുകയും ചെയ്യുന്നു. പിന്നീട് വളരെ വർഷങ്ങൾ കഴിഞ്ഞ് ലീലാവതിയെ കാണാൻ തിരിച്ചെത്തുമ്പോൾ ലീലാവതി അത്രയും നാളും തന്റെ ഭർത്താവിന് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിച്ച് തപസ് ചെയ്ത് കാത്തിരിക്കുകയായിരുന്നു. അമ്മയുടെ ആ പാതിവൃത്യ ശക്തി കൊണ്ട് തന്നെയാണ് ദത്താത്രേയന് തിരിച്ചു വരാനും തോന്നിയത്. എന്നാൽ തിരിച്ചു വന്ന ദത്താത്രേയൻ പത്നിയോട് പറയുകയാണ്, നമുക്ക് ഈ ഗൃഹസ്ഥാശ്രമ ജീവിതമൊക്കെ ഉപേക്ഷിച്ച് സന്യാസം അനുഷ്ഠിക്കാൻ പോകാം, നമുക്ക് ഒരുമിച്ച് ഭഗവാനിൽ ലയിച്ചു തരാം, മോക്ഷമാണ് നമ്മുടെയൊക്കെ പരമമായ ലക്ഷ്യം, അറിയാമല്ലോ അത്. പക്ഷേ അർത്ഥകാമനകളൊന്നും അവസാനിച്ചിട്ടില്ലാത്ത ലീലാവതിക്ക് ഭർത്താവിന്റെ ആ ആഗ്രഹത്തോട് യോജിക്കാൻ സാധിച്ചില്ല. ലീലാവതി പറഞ്ഞു, ഞാൻ അങ്ങയുടെ പട്ടമഹിഷിയാണ്, എൻ്റെ അർത്ഥകാമനകൾ സാധിപ്പിച്ചു തരേണ്ട അങ്ങാണ്, അങ്ങയ്ക്ക് വേണ്ടി ഞാൻ ഇത്രേ കാലവും കാത്തിരിക്കുകയായിരുന്നു, ഇനിയെങ്കിലും അങ്ങ് എൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരണം. അപ്പോഴേക്കും ദത്താത്രേയൻ ജ്ഞാനവൈരാഗ്യങ്ങൾ നേടിയതുകൊണ്ട് തന്നെ അർത്ഥകാമനകളോടൊന്നും ഒരു താല്പര്യവും അദ്ദേഹത്തിന് തോന്നിയില്ല. മാത്രമല്ല ഭാര്യ ഇടയ്ക്കിടയ്ക്ക് ഞാൻ നിങ്ങളുടെ പട്ടമഹിഷിയാണ്, ഞാൻ നിങ്ങളുടെ പട്ടമഹിഷിയാണ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന് അരോചകം ഉണ്ടാക്കുകയും മഹിഷി മഹിഷി എന്ന് ഉരുവിട്ട് എന്നെ അസ്വസ്ഥതപ്പെടുത്തുന്ന നീ അടുത്ത ജന്മം മഹിഷിയായി ജനിക്കട്ടെ എന്ന് ശപിക്കുകയും ചെയ്യുന്നു. എന്നാൽ ദേവീ ചൈതന്യത്തിൽ ജനിച്ച ആ പാതിവൃത്യ ശക്തിയുള്ള ആ തപശക്തിയുള്ള ലീലാവതിക്കും ഭർത്താവിനെ തിരിച്ച് ശപിക്കാനുള്ള ശക്തിയുണ്ടല്ലോ. അമ്മയും ശപിക്കുകയാണ്, എന്നെ നിങ്ങൾ ശപിച്ചോ, എന്നാൽ ഞാൻ മഹിഷിയായിട്ട് ജനിച്ചാൽ എൻ്റെ പുറകെ നടന്ന് എൻ്റെ അർത്ഥകാമനകൾ സാധിപ്പിച്ചു തരുന്ന ഒരു സുന്ദര മഹിഷായിട്ട് നിങ്ങൾക്കും ജനിക്കേണ്ടി വരും. അങ്ങനെ ദാനവന്മാരുടെ കുലത്തിൽ ധനു എന്ന ദാനവന്റെ പുത്രനായ കരമ്പന്റെ പുത്രിയായിട്ട് ജനിക്കുകയാണ് ലീലാവതി. ഒരു മഹിഷിയായിട്ട്, അതായത് എരുമയുടെ തലയുള്ള ഒരു സ്ത്രീയായിട്ട് ജനിക്കുകയാണവർ. കരമ്പന് രംഭൻ എന്ന് പറഞ്ഞൊരു സഹോദരൻ ഉണ്ടായിരുന്നു. ഈ രംഭനും കരമ്പനും തപസ്സിന് വേണ്ടിയിട്ട് പോവുകയാണ്. കരമ്പൻ വരുണനെ പ്രാർത്ഥിച്ചുകൊണ്ട് സമുദ്ര തീരത്ത് നിന്നിട്ടും രംഭൻ അഗ്നിയെ പ്രാർത്ഥിച്ചുകൊണ്ട് അഗ്നിമധ്യത്തിൽ നിന്നുമാണ് തപസ് ചെയ്യുന്നത്. ഇന്ദ്രപദവിയാണ് രണ്ടുപേരുടെ ഉദ്ദേശം. മാത്രമല്ല മഹാസിദ്ധികളും ലഭിക്കണം. കരമ്പന്റെ ഈ പ്രാർത്ഥന ഇന്ദ്രദേവനെ അസ്വസ്ഥപ്പെടുത്തുകയും അദ്ദേഹം ഒരു മുതലയായി വന്ന് സമുദ്രത്തിലേക്ക് കരമ്പനെ വലിച്ചിഴച്ചുകൊണ്ടുപോയി വധിക്കുകയും ചെയ്തു. ഇക്കാര്യം അറിയുന്ന രംഭൻ അഗ്നിയിൽ ചാടി ആത്മാഹുതി ചെയ്യാൻ പോകുമ്പോൾ അഗ്നിദേവൻ പ്രത്യക്ഷപ്പെട്ട അദ്ദേഹത്തിനെ സമാധാനിപ്പിക്കുകയും അദ്ദേഹത്തിന് ധാരാളം വരങ്ങൾ നൽകുകയും ചെയ്തു. അതിലൊരു വരായിരുന്നു അദ്ദേഹത്തിന് പ്രബലനായിട്ടുള്ളൊരു സന്തതി ഉണ്ടാകും. അഗ്നിദേവൻ രംഭന് കൊടുത്ത വരങ്ങളിൽ ഒന്നായിരുന്നു ഇഷ്ടരൂപം സ്വീകരിക്കാനുള്ള വരം.
അതൊന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് രംഭൻ നോക്കുമ്പോഴാണ് ശ്യാമള എന്നൊരു അപ്സര സ്ത്രീ, അവർക്ക് ഒരു എരുമയുടെ രൂപം സ്വീകരിക്കേണ്ടി വന്നു ഒരു ശാപം കാരണം. അപ്പൊ അവര് എരുമയുടെ രൂപത്തിൽ ഇങ്ങനെ വരുന്നത് കാണുമ്പോൾ ഈ എരുമയുമായിട്ട് സംഭോഗത്തിൽ ഏർപ്പെടാൻ താനും ഒരു എരുമയുടെ രൂപം സ്വീകരിച്ചാൽ എന്താന്നൊരു തോന്നലുണ്ടാകുകയാണ് രംഭന്. അങ്ങനെ അദ്ദേഹം ഒരു എരുമയായി, ഒരു മഹിഷായി മാറുകയാണ്. എന്നിട്ട് ഈ എരുമ സ്ത്രീയുമായിട്ട് സംഭോഗത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു യഥാർത്ഥത്തിലുള്ള ഒരു എരുമ, ഒരു ആൺ എരുമ വന്നിട്ട് ഈ രംഭനുമായിട്ട് യുദ്ധം ചെയ്യുകയും ഈ പെണ്ണെരുമയെ, ഈ ശ്യാമളയെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്യാണ്. പക്ഷെ രംഭൻ പുറകെ പോയി ഈ ആണെരുമയുമായിട്ട് യുദ്ധത്തിൽ ഏർപ്പെടും. പക്ഷേ ആ രംഭൻ ആ യുദ്ധത്തിൽ വധിക്കപ്പെടുന്നു. പക്ഷെ അപ്പോഴേക്കും രംഭനിൽ നിന്ന് ഗർഭിണിയായി മാറുകയാണ് ശ്യാമള എന്നുള്ള പെണ്ണെരുമ. ആ ഒരു കുഞ്ഞിനെ, അതായത് മഹിഷത്തിന്റെ രൂപത്തിലുള്ള ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചതിന് ശേഷം തനിക്ക് ശാപമോക്ഷം കിട്ടാനായിട്ട് അഗ്നിയിൽ ചാടി തന്റെ ശരീരം ആഹുതി ചെയ്യുകയാണ് ആ പെണ്ണരുമ. എന്നിട്ട് അത് ദേവസ്ത്രീയായി തിരിച്ച് ആ ദേവലോകത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. ആ എരുമ കുഞ്ഞിനെ നോക്കി വളർത്തുന്നതാകട്ടെ കരമ്പന്റെ പുത്രിയായ മഹിഷിയായിരുന്നു. മഹിഷി തന്റെ അനുജന് മഹിഷാസുരൻ എന്ന പേരും നൽകി. പിന്നീട് വളർന്നപ്പോ ഈ മഹിഷാസുരൻ ബ്രഹ്മാവിനെ തപസ് ചെയ്തിട്ട് ഒരു വരസിദ്ധി നേടിയെടുത്തു. മൂന്ന് ലോകങ്ങളിലും ഒരു പുരുഷനാലും തനിക്ക് നാശം സംഭവിക്കരുത്, ഒരു സ്ത്രീയുടെ കൈകളാൽ മാത്രമേ നാശം സംഭവിക്കാവൂ. അങ്ങനെയാണ് ത്രിമൂർത്തിമാരുടെ സകല ദേവീ ദേവന്മാരുടെ ചൈതന്യത്തോടുകൂടി ദുർഗാദേവി മഹിഷാസുര മർദ്ദിനിയായിട്ട് പ്രത്യക്ഷപ്പെടുന്നു. അങ്ങനെ മഹിഷാസുരനെ അമ്മ നിഗ്രഹിക്കുകയാണ്. അത് ആ കഥ അറിയാലോ, ദേവി ഭാഗവതത്തിലൊക്കെ ദേവി മഹാത്മ്യത്തിലൊക്കെ മഹിഷാസുര മർദ്ദിനിയായ അമ്മയുടെ കഥയുണ്ട്. അങ്ങനെ മഹിഷാസുരൻ വധിക്കപ്പെടുന്ന അറിയുന്ന മഹിഷി അത്യധികം കോപപ്പെടുകയാണ്. തന്റെ സഹോദരനെ കൊന്നവരോടെല്ലാം പകരം ചോദിക്കണം, ആ മൂന്ന് ലോകങ്ങളിലുള്ളവരോട് ഇതിനുള്ള പകരം ചോദിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി മഹിഷിയും തപസ്സനുഷ്ഠിക്കുകയാണ്. ഘോരമായ തപസ്സനുഷ്ഠിക്കുന്നു. അങ്ങനെ മഹിഷിക്ക് ബ്രഹ്മാവ് വരങ്ങൾ നൽകുന്നു. അതോടൊപ്പം തന്നെ മഹിഷി ആവശ്യപ്പെടുന്ന ഒരു വരാണ് ഹരിയുടെയും ഹരന്റെയും പുത്രനായിട്ടുള്ള ഒരുവൻ, അതോ മനുഷ്യരൂപത്തില് ഭൂമിയില് വരണം, അവൻ മാത്രമേ എന്നെ വധിക്കാൻ പാടുള്ളൂ. അങ്ങനെ ഒരു വരം മഹിഷി ആവശ്യപ്പെടുന്നുണ്ട്. ബ്രഹ്മാവിന് കൊടുക്കാതിരിക്കാൻ തരില്ല. ഈ വരമാണ് ഹരിഹരസുതനായി ധർമ്മശാസ്താവ് ജനിക്കാൻ കാരണം. ഇനി മഹിഷിയുടെ ശല്യം മൂന്ന് ലോകത്തിലും സഹിക്കാൻ വയ്യാതെ ആകുമ്പോഴാണ് മഹാദേവന്റെ നിർദ്ദേശം അനുസരിച്ച് ധർമ്മശാസ്താവിന് മനുഷ്യ ശിശുവായി രൂപം കൊണ്ട് പമ്പാ നദിയുടെ തീരത്ത് പ്രത്യക്ഷപ്പെടേണ്ടി വരുന്നത്. അങ്ങനെ പുത്രന് വേണ്ടിയിട്ട് ഒരുപാട് കാലമായി തപസ് ചെയ്യുന്ന, ജന്മജന്മാന്തരങ്ങളായി ശാസ്താവ് മകനായി ജനിക്കാനായിട്ട് കാത്തിരുന്ന രാജശേഖരൻ എന്ന പന്തള മന്നന് ആ കുഞ്ഞിനെ ലഭിക്കുന്നത്. കഴുത്തില് ഒരു മണിയോടുകൂടി, മണിക്ക് രണ്ടർത്ഥമുണ്ട്, രത്നമെന്നും അർത്ഥമുണ്ട്, അല്ലെ കിലുങ്ങണ മണിയെന്നും അർത്ഥമുണ്ട്. അപ്പോൾ ആ കഴുത്തില് ഒരു മണിയോടുകൂടി പ്രത്യക്ഷപ്പെട്ട ആ ശിശുവിനെ ആ കാട്ടിൽ വേട്ടയ്ക്ക് വന്ന രാജശേഖര രാജാവിന്റെ കൈകളില് ആ കുഞ്ഞിനെ കിട്ടുകയാണ്. മണിയുടെ കിലുക്കം കൊണ്ടോ മണിയുടെ പ്രകാശം കൊണ്ടോ ഒക്കെയാണ് പമ്പാ നദിയുടെ തീരത്ത് കിടന്നിരുന്ന ആ ആരുമില്ലാതെ കിടന്നിരുന്ന, കൈകാലിട്ടടിച്ച് കിടന്നിരുന്ന ആ അത്ഭുത ശിശുവിനെ, ആ അത്ഭുത ബാലനെ ആ രാജാവിന്റെ കൈകളിലെത്തുന്നത്. ആ രാജാവ് അത്യധികം സന്തോഷിക്കുകയാണ്. അതൊരു മുജ്ജന്മ ബന്ധം കൂടിയാണല്ലോ. അപ്പോൾ അദ്ദേഹം സന്തോഷത്തോടു കൂടി കുഞ്ഞിനെ എടുക്കുമ്പോൾ അവിടെ ഒരു സിദ്ധയോഗി, ആ സമയത്ത് നമ്മുടെ ശബരിമലയിൽ, ഇന്നത്തെ ശബരിമലയിലും അതിനു ചുറ്റുമുള്ള 18 കുന്നുകളിലും ഒരുപാട് സിദ്ധയോഗികൾ തപസ് ചെയ്തിരുന്ന സ്ഥലമായിരുന്നു അത്. അപ്പോ സിദ്ധയോഗിയായിട്ട് വേഷം മാറി വന്നത് സാക്ഷാൽ പരമശിവൻ തന്നെയാണ് എന്നാണ് പറയുന്നത്. അദ്ദേഹം പന്തളം മന്നനോട് പറയുകയാണ്, ഈ കുഞ്ഞിനെ നിങ്ങൾ എടുത്തുകൊണ്ട് പോകൂ, നിങ്ങൾക്ക് ഇവനെ കൊണ്ട് ഒരുപാട് സന്തോഷം ഉണ്ടാവും, ഖ്യാതി ഉണ്ടാവും, ഐശ്വര്യം ഉണ്ടാവും. ഇത് സാക്ഷാൽ ഈശ്വരന്റെ പ്രതിരൂപം തന്നെയാണ്. ഇവനും സാക്ഷാൽ പരമാത്മാവും രണ്ടല്ല ഒന്ന് തന്നെയാണ്. ഇവനെ നിങ്ങളുടെ സ്വന്തം മകനായിട്ട് സ്വീകരിച്ചു കൊള്ളൂ. മണി ഇവന്റെ കഴുത്തിലുള്ളത് കൊണ്ട് ഞാൻ ഇവനൊരു പേരും കൂടി പറഞ്ഞു തരാം, മണികണ്ഠൻ എന്ന് ഇവനെ വിളിച്ചോളൂ എന്ന് പറയുകയാണ്. അങ്ങനെയാണ് പന്തളം മന്നൻ മണികണ്ഠനെയും കൊണ്ട് കൊട്ടാരത്തിലേക്ക് പോകുന്നത്. അങ്ങനെയാണ് സാക്ഷാൽ ശ്രീധർമ്മശാസ്താവ് സ്വാമി അയ്യപ്പനായിട്ട് അല്ലെങ്കിൽ മണികണ്ഠനായിട്ട് ജനിക്കും. ഒരുപാട് കഥകളും കാര്യങ്ങളും ഉണ്ട് സ്വാമി അയ്യപ്പനെ കുറിച്ചിട്ട്. വഴി പോലെ ഭഗവാന്റെ ഇച്ഛ പോലെ പറഞ്ഞു തരാം. എല്ലാവർക്കും സ്വാമി അയ്യപ്പന്റെ ശ്രീധർമ്മശാസ്താവിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സ്വാമിയേ ശരണമയ്യപ്പ. ഹരിഹര സുതൻ ആനന്ദ ചിത്തൻ അയ്യൻ അയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.